നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്തും Malayalamcinema യിൽ ഒരുപാട് കൊമേഴ്സ്യൽ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കുകയും ചെയ്ത Shafi വിട പറഞ്ഞിരിക്കുന്നു. മരണം എന്ന ശാശ്വതമായ സത്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. പക്ഷേ നമ്മുടെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ വിട പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു നിമിഷം ഹൃദയം തകർന്ന് നിന്നു പോകും. ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന സത്യം അംഗീകരിക്കാൻ ചിലപ്പോൾ മനസ്സ് വിസമ്മതിക്കും, കണ്ണീർ ചാലിട്ടൊഴുകും. അങ്ങനെ ഒരു ദിവസത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ഷാഫിയെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ പങ്കുവെക്കാതിരിക്കാൻ കഴിയില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ നിമിഷം വരെ Shafi മണ്ണിനടിയിലേക്കായിട്ടില്ല. ബന്ധുക്കളുടെ ഉറ്റവരുടെ കൺമുമ്പിൽ നിർജീവമായി കിടക്കുകയാണ് ആ മനുഷ്യൻ. ഷാഫിയെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. ജോസേട്ട എന്നുള്ള സ്നേഹവസനമായ വിളി ഒരു മാസം മുമ്പും ഉദയകൃഷ്ണ എന്ന തിരക്കഥാകൃത്തിൻ്റെ ഞങ്ങളുടെ പ്രിയ സുഹൃത്തിൻ്റെ ഫ്ലാറ്റിലിരുന്ന് മണിക്കൂറുകളോളം ഷാഫിയുമായി സംസാരിച്ചിരുന്നു. ഒരിക്കൽ പോലും ചിരിക്കാത്ത മുഖത്തോടെ ഷാഫിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവസാന കാഴ്ച കാണുമ്പോൾ ഞാൻ ഷാഫിയോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കാൻ കഴിയുന്നത്, എപ്പോഴും മുഖത്ത് ചിരി വരുത്താൻ കഴിയുന്നത്? അപ്പോഴും തമാശയോടെ Shafi പറഞ്ഞത്, മരിക്കുമ്പോൾ ചിരിക്കാൻ കഴിയില്ല ജോസേട്ടാ, അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ചിരിക്കുന്നുവെന്നാണ്. ആ മരണത്തെ പോലും തമാശയായി കണ്ടുകൊണ്ട് Shafi പറഞ്ഞ മറുപടി ഇന്ന് ആ നിർജീവമായ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഒരു ചിരിയുടെ അംശം അവിടെയും ബാക്കി നിൽക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നി. പ്രിയപ്പെട്ട Shafi, നീ വിട പറഞ്ഞു പോകുമ്പോൾ നീ സിനിമയിലൂടെ ആവിഷ്കരിച്ച തമാശകൾ ജനഹൃദയങ്ങളിലുണ്ടാവും. നീ സൗഹൃദ സംഭാഷണങ്ങളിൽ പകർന്നു നൽകിയ ഒരുപാട് തമാശകൾ ഞങ്ങൾ സുഹൃത്തുക്കളുടെ മനസ്സിലും. എന്നെക്കുറിച്ച് Shafi ഉണ്ടാക്കിയ ഒരു കോമഡി സിനിമാ രംഗത്ത് പാട്ടായിരുന്നു. Shafi എപ്പോൾ ആദ്യം കാണുമ്പോഴും ജോസേട്ടാ ഓ എന്ന് വിളിച്ചുകൊണ്ട് Shafi അത് ഓർമ്മിപ്പിക്കുമായിരുന്നു. ഡയറക്ടേഴ്സ് യൂണിയൻ്റെ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ഞാൻ മത്സരിക്കുന്നുണ്ട്. അംഗങ്ങളെല്ലാം വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്നു. ആ സമയത്ത് Shafi എന്നെ വിളിച്ചു, ജോസേട്ടാ എന്ന് വിളിച്ചു. ഞാൻ എവിടെയോ ദ്രുതഗതിയിൽ പോവുകയാണ്. അങ്ങനെ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും എന്നെ വിളിച്ചാൽ ഞാൻ ആ എന്താ എന്ന് ദേഷ്യത്തിൽ ചോദിക്കേണ്ടത് ആ ഇലക്ഷൻ സമയമായതുകൊണ്ട് ജോസേട്ടാ എന്ന് വിളിച്ചപ്പോൾ ഓ എന്ന് വളരെ എളിമയോടെ തിരിഞ്ഞു നോക്കി ചോദിച്ചു എന്നാണ് ഷാഫിയുടെ പരാമർശം. ശരിയായിരിക്കാം, ഞാൻ ഓർമ്മിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. പക്ഷേ ഈ അടുത്ത് കണ്ടപ്പോഴും Shafi അത് ഓർമ്മിപ്പിച്ചു. പല സദസ്സുകളിലും അത് പറയുമായിരുന്നു, എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു. ഏത് സുഹൃത്തുക്കളെയും തമാശയിലൂടെ വിമർശിക്കുക, അത് കേൾക്കുന്നവർക്ക് പോലും വിഷമമുണ്ടാക്കാതെ അവരും പൊട്ടിച്ചിരിച്ചു പോകുന്ന തമാശയുടെ നൈർമല്യം ഷാഫിക്കുണ്ടായിരുന്നു. ഷാഫിയുടെ ചേട്ടൻ Rafi നിറഞ്ഞ കണ്ണുകളോടെ ആ ശവമഞ്ചത്തിന് മുന്നിലിരിക്കുമ്പോൾ എത്രയോ തമാശ സിനിമകൾ സൃഷ്ടിച്ച ആളാണ് അതെന്ന് ഞാൻ ആലോചിച്ചു പോയി. അനിയന് വേണ്ടി തിരക്കഥ എഴുതിയിട്ടുണ്ട്. ആ അനിയൻ മറ്റു പലരുടെയും തിരക്കഥകളിൽ Benny P Nayarambalam, Udayakrishna, C B K Thomas, Sindhuraj, Ravikumar, അങ്ങനെ ഒരുപാട് പേരുടെ തിരക്കഥകളിലും തമാശ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആശ്രം മെഡിസിറ്റിയിലെ I സിയുലേക്ക് പ്രവേശിപ്പിക്കുമ്പോഴും ഷാഫിയുടെ മനസ്സിൽ അടുത്ത സിനിമയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഉദയകൃഷ്ണയും ഷാഫിയും തമ്മിൽ ഒരു സിനിമയ്ക്ക് വേണ്ട തിരക്കഥ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിറയെ തമാശകളുള്ള ഒരു മുഴുനീള കോമഡി ചിത്രം. ആ സ്വപ്നങ്ങളെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ടാണ് Shafi യാത്ര പറയുന്നത്. രണ്ട് പെൺകുട്ടികൾ, രണ്ടുപേരും വിദ്യാർത്ഥിനികളാണ്. ആ മൂത്ത പെൺകുട്ടി ആ വാപ്പ മരിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പും അടുത്തിരുന്ന് സംസാരിക്കുകയാണ്. വാപ്പച്ചി, ഞങ്ങളിവിടെ അടുത്തുണ്ട് കേട്ടോ, പേടിക്കണ്ട. കണ്ടു നിന്ന മനുഷ്യരുടെയൊക്കെ കണ്ണു നിറഞ്ഞു. ഇന്ന് ബി ഉണ്ണികൃഷ്ണൻ എന്നോട് പറഞ്ഞത് ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചയായിരുന്നു അത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് Shafi വിട പറയുന്നില്ല. മലയാളിക്ക് സമ്മാനിച്ച ഒരുപാട് സിനിമകൾ കാണുമ്പോൾ അവർ ആർത്താർത്ത് ചിരിക്കും. പക്ഷെ ഞങ്ങൾ സുഹൃത്തുക്കൾ ആ ചിരിക്കിടയിലും നീ എന്ന ഓർമ്മ, ആ ഓർമ്മ സമ്മാനിക്കുന്ന ചെറിയ കണ്ണീരോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. Shafi മലയാളത്തിന് സമ്മാനിച്ച ദശമൂലം രാമു എന്ന കഥാപാത്രവും സലീംകുമാർ ചെയ്ത സ്രാങ്കിൻ്റെ കഥാപാത്രവുമൊക്കെ ഇന്നും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ട്രോളുകാർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ്. ഇന്നും നിറഞ്ഞോടുകയാണ് ആ കഥാപാത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെ Shafi ഓർമ്മിക്കാതെ പോകാൻ കഴിയില്ല. ജീവിച്ചിരുന്നപ്പോൾ Shafi നൽകിയ സംഭാവനകൾ, നിർമ്മലമായ തമാശയുടെ ആ സംഭാവനകൾ ഞങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയങ്ങളിലുണ്ടാവും. ഇനിയും എത്രയോ വലിയ സിനിമകൾ മലയാളത്തിന് സമ്മാനിക്കാനിരുന്ന ആ ചെറുപ്പക്കാരൻ്റെ വേർപാടിൽ ഹൃദയം നൊന്തുകൊണ്ടുള്ള അനുശോചനം അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് എല്ലാ സമാധാനവും ഉണ്ടാവട്ടെ. ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ.